മഴക്കാടുകളാൽ ചുറ്റപ്പെട്ട ഒരു ഇരുണ്ട പ്രദേശം, കൊടും കാട്. പക്ഷേ ആ കാടിനോട് ചേർന്നൊരു ഗ്രാമമുണ്ട്. അവിടുത്തെ ഗ്രാമത്തലവന് രണ്ട് മക്കളാണ്, രണ്ട് ആൺകുട്ടികൾ. മൂത്ത ആൾ മുരുകൻ, രണ്ടാമത്തത് കൃഷ്ണൻ. എന്നാൽ രണ്ടാമത്തെ മകനൊരു ക്രൂരനായിരുന്നു. വല്ലാത്ത സ്വഭാവമാണ് അയാൾക്ക്. പെണ്ണുങ്ങളാണ് അയാളുടെ ബലഹീനത. അങ്ങനെയിരിക്കെ ആ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടി ക്രൂരമായ ബലാത്സംഗത്തിനിരയായി മരിക്കുന്നു. നാട്ടിലെല്ലാവരും ഗ്രാമത്തലവന്റെ ഇളയ മകനാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ ആർക്കും ചോദ്യം ചെയ്യാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഇതൊക്കെ ഗ്രാമത്തലവൻ അറിയുന്നുണ്ടായിരുന്നു. തന്റെ മകന്റെ ബലഹീനത പെണ്ണാണെന്ന് അയാൾക്ക് നന്നായി അറിയാമായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ തന്റെ മകൻ മൂലം തനിക്ക് അപമാനം നേരിടേണ്ടി വരുമെന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു തുടങ്ങി. പക്ഷേ തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. അന്വേഷണം പകുതി വെച്ച് അവസാനിപ്പിക്കേണ്ടി വന്നു. തന്റെ വീട്ടിൽ നിന്നും ഇളയ മകനുള്ള വീതം കൊടുത്ത് അയാൾ അവനെ വീട്ടിൽ നിന്നും പുറത്താക്കി. എന്നാൽ പണം കൂടി വന്നതോടെ അയാളുടെ ധൂർത്തും ക്രൂരതകളും കൂടി. അങ്ങനെയിരിക്കെ അയാൾ തലയിടിച്ചു വീണു എന്ന വാർത്ത ആ നാടാകെ പടർന്നു. ആ വീഴ്ചയ്ക്ക് ശേഷം അയാളുടെ തലയ്ക്ക് സാരമായി പരിക്കേറ്റു. അയാൾ ഭ്രാന്തനെ പോലെ ആ നാടാകെ അലറി വിളിച്ചു നടന്നു. രാത്രിയും പകലുമില്ലാതെ ആ നാട് മുഴുക്കെ അയാൾ അലഞ്ഞു നടന്നു. അയാൾ ആ നാടിന് ഒരു ശാപമായി മാറി. അങ്ങനെയിരിക്കെ ഒരു ദിവസമാണ് അത് സംഭവിക്കുന്നത്. ആ ഗ്രാമത്തിലേക്ക് ഒരു സന്യാസി എത്തുന്നു. കാവിക്കളറിലെ വേഷവും വെളുത്ത മുടിയും താടിയുമായിരുന്നു വേഷം.